യാല ഹബീബി, so good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ടർബോന്റെ second look poster எப்படி இருக்கு? உங்களுக்கு பிடிச்சாச்சா? பார்த்தாச்சா? நீங்க சொல்லுங்க. സത്യം പറയണമെന്നുണ്ടെങ്കിൽ ടർബോന്റെ ഈ ഒരു പോസ്റ്റർ പെട്ടെന്ന് കണ്ട സമയത്ത് എനിക്ക് ചിരിയാണ് വന്നത്. ചിരി വന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, പരിഹസിച്ചുകൊണ്ടുള്ള ചിരിയോ അല്ലെങ്കിൽ കളിയാക്കിക്കൊണ്ടുള്ള ചിരിയോ ഒന്നുമല്ല. എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി, അല്ലെങ്കിൽ ഭയങ്കര കൗതുകമായിട്ട് തോന്നി. വളരെ ക്യൂട്ടായ ഒരു പോസ്റ്റർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ. ടർബോന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഭയങ്കര മാസമായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. മറ്റേ ജീപ്പിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്ന ഭയങ്കര ഗൗരവ ഭാവത്തിലൊക്കെ ഉള്ളൊരു പരിപാടിയായിരുന്നു, വേറൊരു മൂഡ് പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്തതും second look പോസ്റ്റർ എന്നൊക്കെ പറയുമ്പോൾ അതേപോലത്തെ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ നിൽക്കുന്നൊരു മാസ് സെറ്റപ്പിലുള്ള പരിപാടിയായിരിക്കുമെന്നാണ്. പിന്നെ ഇത് കണ്ടതിന് ശേഷം നമ്മൾ ഓർക്കുന്നത് ഓക്കെ, ഇതൊരു Mass Comedy entertainer ആണ് എന്ന്. അപ്പോൾ നമ്മളൊരു കോമഡി കൈൻഡ് ഓഫ് പോസ്റ്റർ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇത് കണ്ട സമയത്ത് എനിക്ക് ചിരി വന്നതാണ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും നല്ല രസമുണ്ട്. ഇങ്ങനെ ഒരു പോസ്റ്റർ എന്തായാലും പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിക്കാത്തത് തന്നുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്ന് തന്നെ പറയാം. ധാരാ ഇരിക്കണേ, ധാരാ ഇരിക്കണേ, കുഞ്ഞൊരാള് സീരിയസ്ലി. അതായത് നമ്മൾ മമ്മൂക്കേനെ കുറിച്ചിട്ട് പ്രായം കുറഞ്ഞു വരുന്ന പോലെ തോന്നുന്നു, അല്ലെങ്കിൽ ഭയങ്കര ലുക്കുള്ള പോലെ, അല്ലെങ്കിൽ ചെറുപ്പം തോന്നുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ഒരു ക്ലീഷേ ഡയലോഗല്ല ഉദ്ദേശിച്ചത്. സീരിയസ്ലി ഈ ഒരു പോസ്റ്റർ പെട്ടെന്ന് കാണുന്ന സമയത്ത് നടുവിലുള്ള ആളെ ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരാളിരിക്കണ പോലെ തോന്നത്തുള്ളൂ. സോ ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. എന്തായാലും വാച്ചൊക്കെ കെട്ടി മാലയൊക്കെ കെട്ടി ഇതിങ്ങനെ ഇരിക്കുന്നുണ്ട്. കള്ള ചിരിയും ചെറുതായിട്ട് ചിരിക്കുന്നുണ്ട്. ആ കണ്ണിലുണ്ട് എന്തോ ഒരു കള്ളത്തരം. അപ്പോൾ എന്തോ ഒരു പണി ഒപ്പിച്ചിട്ട് വന്നിരിക്കുക, എന്തോ ഒരു കുസൃതി കാണിച്ച് വന്നിരിക്കുക. സീരിയസ് അടിയൊന്നുമല്ല, എന്തോ ഒരു കുസൃതിയൊക്കെ കാണിച്ചിട്ട് ഇതിങ്ങനെ രണ്ടുപേരുടെ ഇടയിൽ വന്നിരിക്കുകയാണ്. ഇത് ഇപ്പുറത്തിരിക്കുന്ന ആൾ ചുവന്ന ജഡ്ഡിയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. എന്താണാവോ പരിപാടി, എന്താണോ ഈ ജഡ്ഡിയുടെ ഒക്കെ കണക്ഷൻ അല്ലേ? അപ്പോൾ എന്തായാലും വരട്ടെ, പടം വരട്ടെ. പടം വന്നതിന് ശേഷം ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും വെക്കുന്നില്ല. പക്ഷെ എന്നാലും മമ്മൂക്കയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം നല്ല നല്ല സിനിമകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മമ്മൂക്ക തരുന്നൊരു പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ട്. മമ്മൂട്ടി കമ്പനി തരുന്നൊരു പ്രതീക്ഷയും കൂടിയിട്ട് ആക്ച്വലി ഉണ്ട്. ആ കമ്പനി നിർമ്മിക്കുന്ന സിനിമകളൊന്നും ആക്ച്വലി ഫെയിലിയർ ആയിട്ടില്ല. അപ്പോൾ ഈ ഒരു സിനിമയിലും ആ ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ട്. ആൻഡ് മമ്മൂക്കയുടെ കഥാപാത്രമാണെങ്കിലും ഒരു വ്യത്യസ്തമായിട്ടുള്ള പരിപാടിയായിരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. നല്ലൊരു സിനിമയാവട്ടെ, മിഥുൻ മാനുവലിൻ്റെ ആണല്ലോ. ഒരു തട്ടിക്കൂട്ട് സ്ക്രിപ്റ്റ് അല്ലാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ആക്ച്വലി ഉള്ളൂ. എന്തായാലും വർക്കാവട്ടെ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. നമ്മളൊരു പോസ്റ്റർ മാത്രം കണ്ടിട്ട് പടത്തെ വിലയിരുത്തുക അല്ലെങ്കിൽ ഭയങ്കരമായ ഒരു എക്സ്പെക്ടേഷൻ വെക്കുക എന്ന് പറയുന്നത് ശരിയല്ല. അപ്പോൾ നമുക്ക് ഇതുവരെ തോന്നിയ കാര്യം പറയണു, നന്നാവട്ടെ എന്ന് മാത്രം പറയണു. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ Mass Comedy entertainer എന്ന് പറയുന്ന ജോൺറയോട് എനിക്ക് ഭയങ്കര താല്പര്യമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇൻട്രസ്റ്റിംഗ് ആയൊരു ജോൺറയാണ്. അതേപോലെ തന്നെ പേടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സിനിമകൾ ഗംഭീരമാവുകയാണെന്നുണ്ടെങ്കിൽ വേറെ ലെവലിലേക്ക് പോകും, പ്രേക്ഷകർ ഏറ്റെടുക്കും, പ്രേക്ഷകർ ഭയങ്കരമായിട്ട് ആസ്വദിക്കും.
നേരെ മറിച്ച് ചെറുതായിട്ടൊന്ന് പാളിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പെടുകയും ചെയ്യും. ഞാൻ പറയുന്നത് കേട്ടിട്ട് ഞാൻ നെഗറ്റീവ് പറയണമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, കുറ്റമായിട്ട് പറയണമെന്നും വിചാരിക്കേണ്ട, അങ്ങനെ ഒന്നുമല്ല. ഞാൻ ആ ജോൺറയുടെ ഒരു സ്പെഷ്യാലിറ്റിയെ കുറിച്ചിട്ട് പറഞ്ഞു എന്ന് മാത്രം. മാസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, അത് നമുക്ക് ഇമോഷണലി ഒരു കണക്ഷൻ വന്നു കഴിഞ്ഞാലാണ് ആ മാസ് വർക്കാവുക. അത് എത്തരത്തിലുള്ള മാസാണെങ്കിലും വർക്കാവണമെങ്കിൽ ഇമോഷണലി നമുക്ക് കണക്ട് ആവണം, ആ ക്യാരക്ടറായിട്ട് നമുക്ക് എന്താ പറയുക ഇൻവോൾവ് ആവാൻ വേണ്ടിയിട്ട് പറ്റണം. അതേപോലെ തന്നെ തമാശയുടെ കാര്യമൊക്കെ എല്ലാവരും പറയുന്ന സംഭവമാണ്. ഏറ്റവും കൂടുതൽ വർക്കാക്കി എടുക്കാൻ പാടുപെടുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് തമാശയാണ്. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് വരുന്ന സമയത്ത് എന്താവും എന്നുള്ളൊരു സംഭവത്തെക്കുറിച്ച് ആലോചിച്ച് ചെറിയൊരു പേടിയുണ്ട്. മമ്മൂക്ക ഗംഭീരമായിട്ട് പ്രസൻറ്റ് ചെയ്യും എന്നുള്ളൊരു കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. പുള്ളി അതൊക്കെ ഓൾറെഡി തെളിയിച്ചിട്ടുള്ളതാണ്. പുള്ളി ഗംഭീരമാക്കും. പിന്നെ എല്ലാം സ്ക്രിപ്റ്റിലാണ് ആക്ച്വലി ഇരിക്കുന്നത്. അതിൻ്റെ അകത്ത് മാസാണെങ്കിലും അതിൻ്റെ അകത്ത് പോകുന്ന കഥകളാണെങ്കിലും തമാശ ഏത് രീതിയിലാണ് അതിൻ്റെ അകത്ത് അവർ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത് ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇതെല്ലാം രണ്ടും ഒത്തിണങ്ങി പക്കയായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഈ സിനിമ വേറെ ലെവലിലേക്ക് പോകും. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. സോ ഞാനൊരു മമ്മൂട്ടി ഫാനാണ്. സോ അതുകൊണ്ട് തന്നെ ആ പേടിയുടെ കാര്യം എടുത്തു പറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ സിനിമകളൊക്കെ നമുക്കറിയാം കണ്ടിന്യൂസ് ആയിട്ട് ഹിറ്റ് തന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഏത് സിനിമയാണെങ്കിലും ഇറങ്ങുന്ന സമയത്ത് ഗംഭീരം എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. മമ്മൂക്കയുടെ സിനിമയാകുമ്പോൾ അത് കുറച്ചും കൂടി ഫാൻ ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടിയും അത് കൂടുതൽ പറയാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നു. അപ്പോൾ ഇത് അടുപ്പിച്ചടുപ്പിച്ചിട്ടുള്ളൊരു പരിപാടിയിൽ നിന്നൊരു മാറ്റം വരരുത് എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു പേടി ജസ്റ്റ് ഒന്ന് ഇവിടെ ഞാൻ ഷെയർ ചെയ്തത് എൻ്റെ നാവും കൊണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അകത്ത് Mass Comedy entertainer എന്ന് പറയുന്നൊരു സംഭവം മാസും വർക്കാവട്ടെ, കോമഡിയും വർക്കാവട്ടെ, എല്ലാം വർക്കാവട്ടെ. മിഥുൻ്റെ സ്ക്രിപ്റ്റിലാണ് പ്രതീക്ഷ ആക്ച്വലി വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ തന്നെ പറഞ്ഞ കാര്യം തന്നെയാണ്, ഇത് വെറുതെ ഒരു അടിപ്പടം അല്ലെങ്കിൽ തമാശപ്പടം എന്നുള്ളൊരു സംഭവമായിരിക്കില്ല. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു സാധനം ആക്ച്വലി ഉണ്ടാവുമായിരിക്കും. കഥ എന്നുള്ള രീതിയിൽ സ്റ്റോറി ആക്ച്വലി ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് കാര്യമായിട്ട്. അത് മിഥുൻ മാനുവൽ ആയതുകൊണ്ടുള്ളൊരു പ്രതീക്ഷ. പിന്നെ മമ്മൂക്കയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി വെറുതെ ഒരു സിനിമ അറ്റംപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് ആക്ച്വലി തോന്നുന്നില്ല. എന്തെങ്കിലും ഒരു കാരണം ആക്ച്വലി ഉണ്ടാവും. അതിൻ്റെ ആ സ്ക്രിപ്റ്റിനകത്ത് എന്തെങ്കിലും ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കും പുള്ളി തല വെച്ചിട്ടുണ്ടാവുക. സോ പ്രതീക്ഷയുണ്ട്. അപ്പോൾ ആ പ്രതീക്ഷയ്ക്കനുസരിച്ചിട്ട് ആ സിനിമയ്ക്ക് ഉയരാൻ കഴിയട്ടെ എന്നാണ് ഇപ്പോൾ പറയാൻ ആക്ച്വലി ഉള്ളത്. എന്തായാലും ഇറങ്ങാൻ വേണ്ടിയിട്ട് വളരെ കാത്തിരിക്കുന്നു. എന്തായാലും second look പോസ്റ്റർ രസമുണ്ട്, വളരെ ക്യൂട്ടായിട്ടുണ്ട്, നല്ല രസമുണ്ട് ആക്ച്വലി കാണാൻ. ഇപ്പോൾ ദാ ഭ്രമയുഗത്തിൻ്റെ തമിഴ് തെലുങ്ക് പരിപാടിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എവിടുന്നൊക്കെയോ വരുന്ന റെസ്പോൺസൊക്കെ ഞാൻ കണ്ടായിരുന്നു. അത്യാവശ്യം പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ തന്നെയാണ് ഈ തമിഴ് തെലുങ്കെന്നൊക്കെ വരുന്നത്. പിന്നെ ബുക്ക് my ഷോൻ്റെ അകത്ത് ഹൈദരാബാദും പിന്നെ ചെന്നൈയിലൊക്കെ ഇതിൻ്റെ ബുക്കിംഗ് ഒക്കെ എടുത്ത് നോക്കിയ സമയത്ത്, തെലുങ്കിലുള്ളതും തമിഴിലൊക്കെ എടുത്ത് നോക്കിയ സമയത്ത് അത്യാവശ്യം ഫില്ലായിട്ട് പോകുന്നുണ്ട് ആക്ച്വലി. അപ്പം അത് നല്ലൊരു പരിപാടി. അപ്പോൾ ഭ്രമയുഗം ഒരു പക്ക പാൻ ഇന്ത്യൻ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും പല ഭാഷകളിൽ വരുന്നുണ്ട്, തമിഴ് തെലുങ്കിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ മലയാളത്തിലൊരു ഗംഭീര അഭിപ്രായം നേടിയിട്ട് പോയി. തമിഴ് തെലുങ്കിൽ പോണ സമയത്താണെങ്കിൽ അവിടെയും അത്യാവശ്യം നല്ല അഭിപ്രായങ്ങൾ ആക്ച്വലി വരുന്നു. വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഈ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ടർബോൻ്റെ ഒരു second look വരുന്നത്, അല്ലെങ്കിൽ ടർബോൻ്റെ ഒരു അപ്ഡേറ്റ് വരുന്നത്. സോ ഇങ്ങനെ ഹിറ്റ് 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പാളരുതേ എന്ന് പറഞ്ഞതാണ്, പാളാതിരിക്കട്ടെ എന്നുള്ളൊരു ആഗ്രഹത്തോട് കൂടിയിട്ട് പറഞ്ഞതാണ്. കാര്യം Mass Comedy എന്റർടൈനർ വിഭാഗത്തിൽ പെടുന്ന ഒരു സാധനമാണ്. പിന്നെ ആ ജോണറിൽപ്പെട്ട സാധനം തന്നെയായിരുന്നു പോക്കിരിരാജയും മധുരരാജയും. എനിക്കതിൽ പോക്കിരിരാജ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പോക്കിരിരാജ പിന്നെ ഇപ്പോഴും എനിക്കത് കാണാൻ ഇഷ്ടമാണ്. ലൈക്ക് നല്ല രസമാണ് അത് കണ്ടുകൊണ്ടിരിക്കാൻ. മധുരരാജ എനിക്ക് അന്ന് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എൻജോയ് ചെയ്ത് കണ്ടൊരു സിനിമ തന്നെയാണ്. പക്ഷേ ഇന്ന് മധുരരാജ കാണുന്ന സമയത്ത് എനിക്ക് പ്രത്യേകിച്ച് കാര്യമായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അത് മമ്മൂട്ടി ഫാൻ നമ്മളുള്ളത് പറയണമല്ലോ, അതെനിക്ക് എൻജോയ് ചെയ്യാനൊന്നും ആക്ച്വലി പറ്റുന്നില്ല. കാര്യം നമ്മുടെ തലച്ചോറും അപ്ഡേറ്റഡ് ആയി, നമ്മൾ സിനിമയോടുള്ള കാഴ്ചപ്പാട് മാറി, അപ്പോൾ നമ്മൾ സിനിമയെ കാണുന്ന രീതി മാറി. അപ്പോൾ അത് ആ വന്ന മാറ്റമാണ്. അപ്പോൾ അതും ഒരു Mass Comedy entertainer എന്നുള്ള ജോണറെ പെട്ട് വന്നതായതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടാണെങ്കിലും ഏത് നടൻ്റെ ആണെങ്കിലും Mass Comedy entertainer പടങ്ങൾ വരുന്ന സമയത്ത് അത് പഴയ രീതിയിൽ എഴുതിക്കൊണ്ടുവന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വർക്കാവില്ല. അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ഇൻറ്റൻസിറ്റി ഉണ്ടായാൽ മാത്രം, ഡെപ്ത് ഉണ്ടെങ്കിൽ മാത്രമാണ് പരിപാടി ഇവിടെ പോവുക. അപ്പോൾ അങ്ങനെ ഒരു ഡെപ്തുള്ള കഥാപാത്രങ്ങളുള്ള ഒരു സിനിമ അല്ലെങ്കിൽ അങ്ങനെ ഡെപ്തുള്ളൊരു പരിപാടി തന്നെയായിരിക്കും turbo എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ആവട്ടെ. കാര്യം ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന കാര്യം തന്നെയാണ്, ഇനി ഈ ഡെപ്ത് എന്ന് പറയുന്ന വാക്കിന് പ്രാധാന്യമുണ്ട്. ഇനി ഈ സാധനം ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ഏത് കൈൻഡ് ഓഫ് ഏത് ജോണറിൽപ്പെടുന്ന സിനിമകളാണെങ്കിലും വർക്കാവത്തുള്ളൂ. ഇപ്പോൾ RDX ആണെങ്കിലും മാസ് അട്ടി പിട്ടിയൊക്കെ വർക്കായത് എന്തുകൊണ്ടാണ്? ആ കുട്ടിയുടെ മാല അവിടുന്ന് പൊട്ടിക്കുമ്പോൾ തൊട്ട് നമ്മൾ സിനിമയ്ക്കകത്ത് ഇന്നായി. പിന്നെ അവിടെ ഓരോ അടി പൊട്ടുമ്പോഴും പൊളിക്ക് മുത്തേ പൊളിക്ക് മുത്തേ എന്നാണ് നമുക്ക് തിയേറ്ററിൻ്റെ അകത്തുനിന്ന് പറയാൻ വേണ്ടി തോന്നുള്ളൂ. അതാണ് ആ സിനിമയുടെ ഒരു വിജയം. അപ്പോൾ ഇമോഷണലി കണക്ട് എന്ന് പറയുന്നൊരു സാധനം, പ്രേമലു ഒരു കോമഡി പട, പക്ഷെ അത് സാഹചര്യത്തിനനുസരിച്ച് കോമഡിക്കായി കോമഡി അടിക്കാതെ നാച്ചുറലി സംസാരിച്ച് വരുന്നത് കോമഡിയായി മാറി എന്ന് പറയുന്നൊരു സംഭവമാണ്. അപ്പൊ അവിടെ തമാശ വർക്കായി എങ്ങനെ? അപ്പം അതൊക്കെ വരുന്ന അപ്ഡേഷനാണ്, തമാശകളിൽ വരുന്ന അപ്ഡേഷൻസ് ആണ്, മാസ് സിനിമകളിൽ വരുന്ന അപ്ഡേഷൻസ് ആണ്. അപ്പം അതിൽ ഫ്രണ്ട് എന്ന് പറയുന്ന കൺസെപ്റ്റ്, പ്രേമലുവിൽ ഫ്രണ്ട് എന്ന് പറയുന്ന കൺസെപ്റ്റ് സാധാരണ അടികൊള്ളാനും കളിയാക്കപ്പെടാനും ഉള്ളൊരു പരിപാടിയായിരുന്നു പണ്ടൊക്കെ. പക്ഷെ പ്രേമലുവിൽ എന്താണ്, ഫ്രണ്ട് എന്ന് പറയുന്ന കഥാപാത്രത്തിനും കൂടുതലൊരു പ്രാധാന്യം കിട്ടി എന്ന് പറയുന്നത് ആ സിനിമയുടെ സംവിധായകന്റെ ഒരു അപ്ഡേഷൻ തന്നെയാണ് അങ്ങനെ ഒരു പുതുമ കൊണ്ടുവന്നത്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. പിന്നെ ഇനി മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്, മാസ് സിനിമകളിൽ വില്ലന്മാരെ ഭയങ്കര ഭയങ്കര ഭയങ്കരമായ വില്ലന്മാരെയൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് നായകന്റെ അടി വാങ്ങിപ്പിക്കും. അപ്പൊ അത് പണ്ട് വർക്കാവുമായിരുന്നു, നമുക്ക് രസമാണ് നമ്മുടെ നായകൻ വില്ലന്മാരെ തല്ലി തെറിപ്പിച്ചേ എന്നൊക്കെ നമുക്ക് അന്ന് തോന്നുമായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് അങ്ങനെ തോന്നില്ല. കാര്യം ഇന്ന് വില്ലന്മാർക്കും പ്രാധാന്യം കൊടുക്കണം എന്നുള്ളതാണ് പ്രേക്ഷകർ ഡിമാൻഡ് ചെയ്യുന്നത്. അപ്പോൾ വെറുതെ വില്ലന്മാരെ ഇറക്കരുത്. വില്ലന്മാരെ ഹീറോസിന് തല്ലാനൊരു കാരണം ഭയങ്കര കാര്യമായിട്ട് തന്നെ ഉണ്ടാവണം. തല്ലുമ്പോൾ പ്രേക്ഷകന് ഉന്മേഷം കൊള്ളണം. വില്ലന്മാർക്കും വില്ലന്മാരുടേതായിട്ടുള്ള ഇമോഷൻസ്, വില്ലന്മാരുടേതായിട്ടുള്ള കാര്യകാരണങ്ങൾ ഉണ്ടാവണം. അപ്പം അത്തരത്തിലുള്ള അപ്ഡേഷൻ സിനിമകളിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത്തരത്തിലുള്ള സിനിമകൾ കണ്ട് കണ്ട് പ്രേക്ഷകർ ഓൾറെഡി സെറ്റായിട്ടിരിക്കുന്ന സമയത്ത് അതിൽ നിന്ന് മുകളിലേക്ക് പോകുന്ന ഒരു സാധനം തന്നെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പ്രതീക്ഷിക്കത്തുള്ളൂ എന്നുള്ളതൊരു സൈക്കോളജിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ വീണ്ടും പറയുന്നു, turbo അതൊരു ഉഷാറ് സെറ്റപ്പ് ആവട്ടെ, നല്ലൊരു പടം ആയിക്കോട്ടെ, മമ്മൂക്ക കലക്കട്ടെ, മുത്തേ പൊളിക്ക് അടിച്ച് പറത്തണം. turbo പേര് തന്നെ പവറുണ്ട്, അടിക്കണം. തിയേറ്റർ കുലുങ്ങോ? കുലുക്കണം, അടിച്ച് തെറിപ്പിക്കൊന്നും വേണ്ട, കാര്യം തെറിപ്പിക്കലൊക്കെ പണ്ടാ, ഇപ്പോൾ മര്യാദയ്ക്കുള്ള പരിപാടി ചെയ്യാൻ മതി. അപ്പോൾ ഈ രാജമാണിക്യമാണെങ്കിലും Mass Comedy ഡ്രാമ എന്റർടൈനർ വിഭാഗത്തിൽ പെടുന്നൊരു സിനിമയാണെന്ന് വെക്കാം, നമുക്ക് വർക്കായി. കാര്യം എന്താണ്, വളരെ കൺവിൻസിങ് ആയിരുന്നു. അതിലത്തെ കഥയായിക്കോട്ടെ സാഹചര്യങ്ങളായിക്കോട്ടെ, തമാശക്കായിട്ട് അതിൻ്റെ അകത്ത് തമാശയില്ല, എന്നാൽ നമുക്ക് പലതും അതിൽ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പം മമ്മൂക്ക ഗംഭീരമായിട്ട് പ്രസൻറ്റ് ചെയ്യും മമ്മൂക്കയുടെ പരിപാടി. ബാക്കിയൊക്കെ സ്ക്രിപ്റ്റിൻ്റെ അകത്താണ് ഇരിക്കുന്നത്, ബാക്കിയൊക്കെ ഡയറക്ഷൻ്റെ അകത്താണ് ഇരിക്കുന്നത്. ഡയറക്ടർ മാത്രം മോശമല്ല, നല്ലൊരു ഡയറക്ടറാണ്. അയാൾക്ക് നല്ല സ്ക്രിപ്റ്റ് കിട്ടിയ കഴിഞ്ഞാൽ അയാൾ ഗംഭീരമാക്കും. അപ്പോൾ അത്രയ്ക്കേ പറയാനുള്ളൂ. Bye bye. Mammootty കമ്പനിയുടെ അടുത്തൊരു ഗംഭീര വിജയമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ടീസറിനും ട്രെയിലറിനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഗംഭീര ഒരു പടത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. Bye bye.